പ്രമുഖ വ്യവസായി ഗൗതം അദാനിയുടെ ഇളയ മകൻ ജീത് അദാനിയുടെ വിവാഹം ഫെബ്രുവരി 7-ന് നടക്കും. സൂറത്തിലെ വജ്രവ്യാപാരി ജെയ്മിൻ ഷായുടെ മകൾ ദിവാ ഷായാണ് വധു. വ്യവസായി മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടേതിന് സമാനമായ വിവാഹമായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. രാജ്യം കണ്ട ഏറ്റവും ആർഭാടകരമായ വിവാഹമായിരുന്നു ആനന്ദിന്റേത്. എന്നാൽ സാധാരണക്കാരുടെ വിവാഹം പോലെയാകും തന്റെ മകന്റെ വിവാഹമെന്നും തന്റെ ജീവിത രീതി ഇന്ത്യയിലെ സാധാരണക്കാരെ പോലെയാണെന്നും ഗൗതം അദാനി നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. മകനും മരുമകളും എടുത്ത വിവാഹ പ്രതിജ്ഞയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദാനി ഇപ്പോൾ. ഭിന്നശേഷിക്കാരായ 500 സ്ത്രീകളും വിവാഹത്തിന് ഓരോ വർഷവും 10 ലക്ഷം രൂപ വീതം നൽകാനാണ് ഇവരുടെ തീരുമാനം. ജീത്തും ദിവയും മഹത്തായ പ്രതിജ്ഞയോടെ തങ്ങളുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കാൻ തീരുമാനിച്ചു. വികലാംഗരായ 500 സഹോദരിമാരുടെ വിവാഹത്തിന് പ്രതിവർഷം 10 ലക്ഷം രൂപ സംഭാവന ചെയ്യുമെന്ന് അവർ മംഗൾ സേവാ പ്രതിജ്ഞയെടുത്തു. ഒരു പിതാവെന്ന നിലയിൽ ഈ പ്രതിജ്ഞ എനിക്ക് വളരെയധികം സംതൃപ്തി നൽകുന്നു. ഇത് നിരവധി പെൺമക്കളെയും അവരുടെ കുടുംബങ്ങളെയും സന്തോഷത്തോടെ ജീവിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീത്തിനെയും ദിവയെയും ഈ പാതയിൽ മുന്നേറാൻ അനുഗ്രഹിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. 21 അംഗപരിമിതരായ സ്ത്രീകളെയും അവരുടെ ഭർത്താക്കന്മാരെയും ആദരിച്ചുകൊണ്ടാണ് ജീത്തും ദിവയും ധനസഹായ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. യുഎസിൽ പഠനം പൂർത്തിയാക്കിയ ജീത് 2019-ലാണ് അദാനി ഗ്രൂപ്പിന്റെ ഭാഗമായത്. 2023 മാർച്ചിൽ അഹമ്മദാബാദിൽ വെച്ചായിരുന്നു ജീത് ദിവ വിവാഹ നിശ്ചയം നടന്നത്. വജ്രവ്യാപാരിയായ ജെയ്മിൻ ഷായുടെ മകളാണ് ദിവ ജെയ്മിൻ ഷാ. മുംബൈയിലും സൂറത്തിലും ഫാക്ടറികളുള്ള ദിനേശ് ആൻഡ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥനാണ് ജെയ്മിൻ ഷാ. 1976-ൽ ദിനേശ് ഷായും ചിനു ദേശിയും ചേർന്ന് സ്ഥാപിച്ച കമ്പനിയാണിത്. 2023 മാർച്ച് 14-നാണ് ജീത്തിന്റെയും ദിവയുടെയും വിവാഹ നിശ്ചയം നടന്നത്. അന്ന് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. പെൻസിൽവാനിയ സർവകലാശാലയിലെ പഠനത്തിന് ശേഷം 2019-ലാണ് ജീത് അദാനി അദാനി ഗ്രൂപ്പിലേക്ക് ചേരുന്നത്. കമ്പനിയുടെ CFO ആയിട്ടായിരുന്നു നിയമനം. Strategic finance, capital market, risk governance എന്നിവയായിരുന്നു അന്ന് ജീത്തിന്റെ ചുമതലകൾ. നിലവിൽ അദാനി എയർപോർട്ട്സിന്റെയും അദാനി ഡിജിറ്റൽ ലാബ്സിന്റെയും ചുമതലയാണ് ജീത്തിനുള്ളത്. സെലിബ്രിറ്റി ഫാഷൻ ഡിസൈനറായ മനീഷ് മൽഹോത്രയാണ് ഇരുവരുടെയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. അദാനിയുടെ മൂത്ത മകൻ കരൺ അദാനി വിവാഹം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസ്ഥാപനമായ അമർചന്ദ് മംഗൾദാസിന്റെ സഹസ്ഥാപകൻ അമർചന്ദ് നേമിചന്ദ് ഷ്രോഫിന്റെ മകനായ സിറിൽ ഷ്രോഫിന്റെ മകളെയാണ്. പരിധി എന്നാണ് പേര്. നിലവിൽ അദാനി ഗ്രൂപ്പിലെ ഫിനാൻസിന്റെ വൈസ് പ്രസിഡന്റാണ് ജീത് അദാനി. പെൻസിൽവാനിയ സർവകലാശാലയിലെ School of Engineering and Applied സയൻസിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് Jeet. Strategy, risk management, capital market എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഗ്രൂപ്പ് CFO ഓഫീസറായായിരുന്നു അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചത്. ഫിനാൻസ് എക്സ്പോഷർ കൂടാതെ ജീത് അദാനി ഗ്രൂപ്പിന് നടത്തിപ്പവകാശമുള്ള എയർപോർട്ടുകളുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും അദാനി ഡിജിറ്റൽ ലാബ്സിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അദാനി ഗ്രൂപ്പിന്റെ ഉപഭോക്താക്കൾക്കുള്ള അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലൊരു സൂപ്പർ ആപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Jeet. News desk, Keralakaumudi.